നടൻ വിനായകനെ ഹൈദരാബാദ് പൊലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തത് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ്. വിമാനത്താവളത്തിൽ വാക്കുതർക്കത്തിനിടെ സി എസ് എഫ് മർദ്ദിച്ചെന്ന് വിനായകൻ. ഗോവയിലേക്കുള്ള യാത്രയിൽ കണക്ഷൻ ഫ്ലൈറ്റിനായാണ് ഹൈദരാബാദിൽ ഇറങ്ങിയത്. സി എസ് എഫ് വിനായകനെ ലോക്കൽ പോലീസിന് കൈമാറി. വിശദാംശങ്ങളുമായി സുധീഷ് ചേരുകയാണ്. സുധീഷ്, സി എസ് എഫ് കസ്റ്റഡിയിലെടുത്ത വിനായകൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണോ? മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി സുരേഷ്, കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രക്കിടയിലാണ് വിനായകൻ ഹൈദരാബാദിൽ നിന്നും കണക്ഷൻ ട്രെയിനിന് കയറുന്നതിനായി ഇറങ്ങിയപ്പോഴാണ് വാക്കുതർക്കം ഉണ്ടായത്. ഇതേ തുടർന്നാണ് സി എസ് എഫ് ആദ്യം വിനായകനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. വിനായകനെ തടഞ്ഞു വെച്ച് മർദ്ദിച്ചു എന്നതാണ് വിനായകന്റെ പരാതി. തന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടോ എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അറിയാമെന്ന് വിനായകൻ അവകാശപ്പെടുന്നു. എന്നാൽ അവിടെ വളരെ മോശമായ രീതിയിൽ പെരുമാറിയതിന്റെ പേരിലാണ് കസ്റ്റഡിയിലെടുത്തതെന്നും അവിടെ വിമാനത്താവളത്തിൽ പരാതി ഉയർന്നതോടെ സി I S F എത്തുകയും തുടർന്ന് ലോക്കൽ പോലീസിലേക്ക് കൈമാറുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും എന്നതാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. ആദ്യഘട്ടത്തിലൊക്കെ വിനായകന്റെ പ്രതികരണങ്ങൾ ഇല്ലെങ്കിൽ വിനായകനുമായി ബന്ധപ്പെടാൻ സാധിച്ചിരുന്നെങ്കിൽ പിന്നീട് അതിന്റെ തടസ്സം നേരിട്ടു. എന്തു തന്നെയായാലും പോലീസ് കസ്റ്റഡിയിലാണ് എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. K P.
Yes, സുധീഷാണ് വിവരങ്ങൾ നൽകിയത്.